നമ്മളെല്ലാം പുറത്തറിഞ്ഞതിനേക്കാൾ വ്യാപ്തിയുള്ളതാണെന്ന് നേരിട്ട് കണ്ടപ്പോൾ ബോധ്യമായി. വലിയൊരു അപകടത്തിൻ്റെ നിഴലിലാണ് ഇവിടെ എല്ലാ ആളുകളെല്ലാവരും ജീവിക്കുന്നത്. ഇത് ഒരു ഉം, ഇത്ര ആളപായം ചുരുങ്ങിയത് എന്നെ അ- അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം അത്ര വലിയൊരു ആ, അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾക്ക് വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം. അവരെല്ലാം പുനരധിവസിപ്പിക്കുകയും കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, അപകട മേഖലയിൽ താമസിക്കുന്ന ആളുകളെ ഒന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നതുകൂടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് സർക്കാരുമായിട്ട് സഹകരിക്കും. അല്ലാതെ അപ്പോൾ എം പി തന്നെ, ശ്രീ ഷാഫി പറമ്പിൽ എം പി തന്നെ ഇരുപത് വീടുകൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വീടുകൾ ചെയ്തു കൊടുക്കണമെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ കൂടി തയ്യാറാണ്. ഞങ്ങൾ കൂടി ആ, എത്ര വീടുകൾ വേണമെങ്കിലും അഡീഷണലായിട്ട് ആ, തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂടി സന്നദ്ധരാണ്. എം പിയുമായിട്ട് കൂടി, ശ്രീ ഷാഫി പറമ്പിൽ എം പിയുമായിട്ട് കൂടി ആലോചിച്ച്, ഇവിടെയുള്ള ലോക്കൽ ആ, എല്ലാവരുമായിട്ട് ആലോചിച്ച് ആ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് സർക്കാർ ചെയ്യുന്നത് കൂടാതെ ഞങ്ങൾ കൂടി ചെയ്യാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്ക്.
സാറേ, ഇവിടുത്തെ പാലങ്ങൾ, തോടുകൾ.
ഒൻപത് പാലങ്ങൾ തകർന്നിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട് സിസ്റ്റർ. സിസ്റ്റർ എല്ലാം ഞങ്ങൾ സിസ്റ്റർ പറയുന്നത് തടസ്സമല്ല, ഞങ്ങളെല്ലാം പറഞ്ഞു.
ക്കുള്ള.
പഴകിയതും പൊട്ടിയൊലിക്കുന്നതുമായ വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ ചികിത്സ. ആയുർ ദർശൻ ആയുർവേദ ചികിത്സാലയം, ആയഞ്ചേരി റോഡ്, തിരുവള്ളൂർ.